Kumbh mela യിൽ കാണാതായ വീട്ടമ്മയെ കഴുത്തറുത്ത് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. മൃതദേഹം ദുരൂഹ സാഹചര്യത്തിൽ കണ്ടെത്തിയതിനെ തുടർന്ന് പോലീസ് അന്വേഷണം തുടങ്ങിയിരുന്നു. ഒടുവിൽ നടന്ന കേസിന്റെ വഴികളിൽ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് ഭർത്താവാണ് ക്രൂരകൃത്യത്തിന് പിന്നിലെന്ന് തെളിയുകയായിരുന്നു. പോലീസ് കേസിന്റെ ചുരുളഴിച്ചത് ഇങ്ങനെ. ഡൽഹി ത്രിലോക്പുരി സ്വദേശി അശോക് കുമാറിന്റെ ഭാര്യ മീനാക്ഷിയാണ് അതിദാരുണമായി കൊല്ലപ്പെട്ടത്. മീനാക്ഷിയെ കൊലപ്പെടുത്തിയത് അശോകാണെന്ന് തെളിഞ്ഞു. കുംഭമേളയുടെ തിരക്കിൽപ്പെട്ട് മീനാക്ഷിയെ കാണാതായെന്ന് ഇയാൾ മക്കളെ നേരത്തെ അറിയിച്ചിരുന്നു. പ്രയാഗ്രാജിലെത്തിയ ദമ്പതികൾ വീഡിയോകളും ഫോട്ടോകളും എടുത്തിരുന്നു. ഇത് വീട്ടിലുള്ള മക്കൾക്ക് അയച്ചു കൊടുത്ത് അശോക് താനും മീനാക്ഷിയും സന്തോഷത്തിലാണെന്ന് അവരെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തു. 18-ന് രാത്രി ജുൻസി പ്രദേശത്തെ ആസാദ് നഗർ കോളനിയിലെ ചെറിയ ഹോം സ്റ്റേയിൽ ഇവർ മുറിയെടുത്തിരുന്നു. പിറ്റേന്ന് രാവിലെ ജീവനക്കാരാണ് കുളിമുറിയിൽ രക്തം വാർന്ന നിലയിൽ മീനാക്ഷിയുടെ മൃതദേഹം കണ്ടത്. മൂർച്ചയുള്ള ആയുധം ഉപയോഗിച്ച് കഴുത്ത് മുറിച്ചായിരുന്നു കൊലപാതകം. അശോക് സ്ഥലം വിട്ടിരുന്നു. ഇവരുടെ തിരിച്ചറിയൽ രേഖകൾ ഹോം സ്റ്റേ മാനേജർ വാങ്ങിയിരുന്നില്ല. അതിനാൽ മരിച്ചത് ആരെന്ന് തിരിച്ചറിയാൻ സാധിച്ചില്ല. മഹാകുംഭമേളയിലെ തീർത്ഥാടകർക്ക് ഗസ്റ്റ് ഹൌസായി അനുവദിച്ച സ്ഥലമാണിത്. പോലീസിന്റെ അന്വേഷണത്തിൽ സ്ത്രീ 18-ന് ഭർത്താവിനൊപ്പം ഡൽഹിയിൽ നിന്ന് പ്രയാഗ്രാജിലേക്ക് യാത്ര ചെയ്തതായി കണ്ടെത്തി. ഇവരുടെ ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിലും പത്രങ്ങളിലും പ്രസിദ്ധീകരിച്ചു. ഇതിനിടെ മീനാക്ഷിയെ തിരഞ്ഞ് പ്രയാഗ്രാജിലെത്തിയ സഹോദരൻ പ്രവേഷ് കുമാർ അശോകിന്റെയും മീനാക്ഷിയുടെയും മക്കളായ അശ്വിൻ, ആദർശ് എന്നിവർ ചിത്രം കണ്ട് പോലീസിനെ ബന്ധപ്പെട്ടു. മീനാക്ഷിയാണ് കൊല്ലപ്പെട്ടതെന്ന് തിരിച്ചറിയുകയും ചെയ്തു. അശോക് കുമാറിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത പോലീസ് ഇയാളെ കണ്ടെത്തി അറസ്റ്റ് ചെയ്തു. ചോദ്യം ചെയ്യലിൽ അശോക് കുറ്റം സമ്മതിച്ചു. 3 മാസമായി ഭാര്യയെ കൊലപ്പെടുത്താൻ പദ്ധതിയിട്ടിരുന്നതായി വെളിപ്പെടുത്തി. ശുചീകരണ തൊഴിലാളികളായ അശോകിന് ഒരു വിവാഹേതര ബന്ധം ഉണ്ടായിരുന്നു. അത് തുടരാൻ ഭാര്യയെ ഇല്ലാതാക്കാനാണ് കൊലപാതകം ആസൂത്രണം ചെയ്തത്. 17-ന് കുംഭമേളയ്ക്ക് പോകാമെന്ന് പറഞ്ഞാണ് അശോക് ഡൽഹിയിൽ നിന്ന് മീനാക്ഷിക്കൊപ്പം പുറപ്പെട്ടത്. ജുൻസിയിലെത്തി ഹോം സ്റ്റേയിൽ മുറിയെടുത്തു. രാത്രിയായപ്പോൾ ഇരുവരും തമ്മിൽ തർക്കമുണ്ടായി. മീനാക്ഷി കുളിമുറിയിലേക്ക് പോയപ്പോൾ അശോക് പിന്നിൽ നിന്ന് ആക്രമിക്കുകയും കത്തി ഉപയോഗിച്ച് കഴുത്ത് മുറിക്കുകയും ചെയ്തെന്ന് പോലീസ് വ്യക്തമാക്കി. രക്തം പുരണ്ട വസ്ത്രങ്ങളും കത്തിയുമായി അശോക് അവിടെ നിന്ന് കടന്ന് തെളിവുകൾ നശിപ്പിച്ച ശേഷം മകൻ അശ്വിനെ വിളിച്ച് കുംഭമേളയുടെ തിരക്കിൽ മീനാക്ഷിയെ കാണാതായെന്ന് പറഞ്ഞു. അച്ഛന്റെ വിശദീകരണത്തിൽ മകന് സംശയം തോന്നി. 20-ന് അമ്മയുടെ ഫോട്ടോയുമായി സഹോദരനും അമ്മാവനുമൊപ്പം പ്രയാഗ്രാജിൽ എത്തുകയായിരുന്നു. കൊലപാതകത്തിന്റെ തലേന്ന് മീനാക്ഷിക്കൊപ്പം പുണ്യസ്നാനം ചെയ്യുന്നതിന്റെ വീഡിയോ അശോക് സമൂഹമാധ്യമത്തിൽ അപ്ലോഡ് ചെയ്തിരുന്നു. ഇതും ക്യാമറ ദൃശ്യങ്ങളും ഫോറൻസിക് റിപ്പോർട്ടുകളും പോലീസ് പരിശോധിച്ചിരുന്നു. പരസ്പര വിരുദ്ധമായ മൊഴികൾ കൂടിയായതോടെയാണ് അശോകിനെ അറസ്റ്റ് ചെയ്തത്. എന്തായാലും മറ്റൊരു യുവതിക്ക് വേണ്ടി സ്വന്തം ഭാര്യയെ അശോക് ക്രൂരമായാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. മകന് തോന്നിയ സംശയമാണ് ഇത്തരത്തിൽ പ്രതിയിലേക്ക് എത്താൻ സാധിച്ചത്. സന്തോഷമാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെയായിരുന്നു ഇരുവരും തമ്മിലുള്ള ചിത്രങ്ങൾ ആദ്യമേ മക്കൾക്ക് അയച്ചു കൊടുത്തത്.